ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് S L E, അതായത് സിസ്റ്റമിക് lupus എരിത്തിമറ്റോസിസ് എന്ന അസുഖത്തെക്കുറിച്ചാണ്. നമുക്കെല്ലാം അറിയുന്ന പോലെ സന്ധിവാത രോഗങ്ങൾ മിക്കതും ഓട്ടോ ഇമ്മ്യൂൺ കാരണങ്ങൾ കൊണ്ട് വരുന്ന അസുഖങ്ങളാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ ചില കോശങ്ങൾ നമുക്കെതിരെ തന്നെ പ്രവർത്തിച്ച് തുടങ്ങുന്ന ഒരവസ്ഥ. അതായത് ഒരു അണുബാധയാണ് നമ്മളെ സാധാരണഗതിയിൽ ഒരു അണുബാധയിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കേണ്ട കോശങ്ങൾ നമ്മുടെ ശരീരത്തെ തന്നെ അണു അണുക്കളാണെന്ന് തെറ്റിദ്ധരിച്ച് നമുക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരവസ്ഥയാണ് ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ എന്ന് പറയുന്നത്. അത് അതിൽ പല അസുഖങ്ങളുണ്ട്. സാധാരണ കാണുന്നതിലാണ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, അതായത് ആമവാദം, S L E, systemic sclerosis, അങ്ങനെ ഒത്തിരി സന്ധിവാത രോഗങ്ങൾ ഓട്ടോ ഇമ്മ്യൂൺ കാരണങ്ങൾ കൊണ്ട് വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് S L E. അതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഇനി ആർക്കാണ് S L E വരുന്നത് എന്നുള്ളത് ആണ് ഏറ്റവും ആദ്യത്തെ ചോദ്യം. അത് ചെറുപ്പക്കാരികളായ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്നത്. അത് ഹോർമോണുകൾ കൊണ്ടുള്ള ഹോർമോണുകളുടെ വ്യതിയാനങ്ങൾ കൊണ്ടുള്ള ചില കാരണങ്ങൾ കൊണ്ടാവാം. ഈ ഈസ്ട്രോജൻ തുടങ്ങിയ ചില ഹോർമോണുകളുടെ അളവ് അവരുടെ ശരീരത്തിൽ വളരെ കൂടുതലാവുന്ന സമയത്ത്, പ്രത്യേകിച്ചും ഒരു ഇരുപത് മുപ്പത് വയസ്സാവുന്ന ഒരു യങ് ഫീമെയിൽസ്, അതായത് ചെറുപ്പക്കാരികളായ സ്ത്രീകളിലാണ് ഇത് ഏറ്റവും കൂടുതൽ ആദ്യം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങുന്നത്. പക്ഷെ അവർക്ക് മാത്രമല്ല, ഏത് പ്രായക്കാരിലും വരാം, പുരുഷന്മാരിലും വരാം, കുട്ടികളിലും വരാം. പക്ഷേ ഏറ്റവും കൂടുതൽ വരുന്നത് ചെറുപ്പക്കാരികളായ ഇരുപതോ മുപ്പതോ വയസ്സുള്ള സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. മറ്റുള്ളവരും പുരുഷന്മാരിലോ കുട്ടികളിലോ വരുമ്പോൾ ചിലപ്പോൾ അത് അപൂർവമാണ്, അപൂർവമല്ല, ഒരു പത്തിലൊരാൾക്ക്, ഇപ്പോൾ പത്ത് S L E പേഷ്യൻസിനെ നമ്മൾ കാണുമ്പോൾ അതിൽ ഒമ്പത് പേരും സ്ത്രീകളായിരിക്കും, ഒരാളായിരിക്കും പുരുഷനുണ്ടാവുക. പക്ഷേ ആ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ പുരുഷന്മാരിലോ അല്ലെങ്കിൽ കുട്ടികളിലോ ഈ അസുഖം വരുമ്പോൾ അതിൻ്റെ തീവ്രത കൂടാനാണ് സാധ്യത സ്ത്രീകളെ വെച്ച് നോക്കുമ്പോൾ. അതാണ് ഒരു കാരണം. പിന്നെ അത് ട്രിഗർ ചെയ്യാൻ മറ്റു പല കാരണങ്ങളും ഉണ്ടാവാം. ചിലപ്പോൾ ചില അണുബാധ കൊണ്ട് ട്രിഗർ ചെയ്യാം, മറ്റു പല കാര്യങ്ങളും. ഇപ്പോൾ നമ്മൾ വെയിലത്ത് പോകുമ്പോൾ, വെയിൽ കൊള്ളുമ്പോൾ അത്തരം അസുഖങ്ങളെ ഒന്ന് പുറത്തോട്ട് കൂടുതൽ എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു സാധ്യതകളുണ്ട്. ഇനി ഈ എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്നുള്ളതാണ് അടുത്തത്. എങ്ങനെ നമുക്കിതിനെ തിരിച്ചറിയാം, എപ്പോൾ നമുക്കിത് സംശയിക്കാം? S L E എന്ന് പറയുമ്പോൾ ഏറ്റവും അതിൻ്റെ നമ്മളുടെ സ്ട്രൈക്കിംഗ് ഫീച്ചർ എന്ന് പറയുന്നത് മാലാ റാഷ്, അതായത് മൂക്കിന് ഇരുവശത്തും, അതായത് ഈ ഭാഗത്ത് എപ്പോഴും ഒരു ചുമന്ന് തടിച്ച പാട് പോലെ വരുന്നൊരു ഇതാണ്. അതിനാണ് മാലാ റാഷ് എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ ഒരു ക്ലാസിക്കൽ ഫീച്ചർ എന്ന് പറയുന്നത്. പക്ഷേ അത് കൂടുതലും വെള്ളക്കാരിലാണ് ശരിക്കും തെളിഞ്ഞു കാണുന്നത്. നമ്മളെ ആളുകൾ എപ്പോഴും കണ്ടോളുന്നില്ല, എല്ലാ പേഷ്യൻസിനും എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, എന്നാലും അതൊരു കോമൺ ഫീച്ചറാണ്. പിന്നെ ബാക്കി സന്ധിവാതങ്ങൾ പോലെ തന്നെ ജോയിൻറ്റുകളെ ബാധിക്കുന്നതുകൊണ്ട് ജോയിൻറ്റുകളിലെ വീക്കവും വേദനയും വേറൊരു ലക്ഷണമാണ്. അതും സർവ്വസാധാരണമായിട്ട് വരുന്നൊരു ലക്ഷണമാണ്. വിട്ടുമാറാത്ത പനിയാണ് മറ്റൊരു ലക്ഷണം ഉള്ളത്. പിന്നെ എപ്പോഴും വായ്ക്കകത്ത് മുറിവുകൾ വരുന്ന ഓറൽ അൾസേഴ്സ് എന്ന് പറയും. അതായത് എപ്പോഴും വട്ടത്തിലുള്ള ചെറിയ ചെറിയ മുറിവുകൾ വായിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഓറൽ അൾസേഴ്സ്. അത് ചിലപ്പോൾ മൂക്കിനകത്താവാം അൾസേഴ്സ്. പിന്നെ വരാവുന്ന ഒരു സാധാരണ ലക്ഷണം എന്ന് പറയുന്നത് മുടികൊഴിച്ചിൽ, അതായത് അസാധാരണമായ മുടികൊഴിച്ചിൽ. അപ്പോൾ നമ്മളെപ്പോഴും ഈ അസുഖത്തെപ്പറ്റി ഡീറ്റെയിൽസ് ചോദിക്കുന്ന സമയത്ത് ആളുകൾ ചോദിക്കുമ്പോൾ എല്ലാവരും പറയുന്ന കാര്യം എനിക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടെന്ന്. പക്ഷേ അത് ഇപ്പോഴും പ്രാധാന്യമുള്ളതായിക്കൊള്ളണം എന്നില്ല. സാധാരണ എല്ലാവരോടും ചോദിക്കുമ്പോൾ, കാരണം ഒരു നൂറ് ഇരുന്നൂറ് മുടി ഒരു ദിവസം ഒരാളുടെ തലയിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നത് സാധാരണമാണ്. അത്രയും മുടി അയാളുടെ ശരീരത്തിൽ വേറെ ഉണ്ടായി വരും പുതുതായിട്ട്. അപ്പോൾ തലയിൽ നിന്ന് കൊഴിയുന്ന എല്ലാം റെലവൻ്റ് ആയിക്കൊള്ളണം എന്നില്ല. പക്ഷേ അസാധാരണമായ മുടി കൊഴിച്ചിൽ, അതായത് രാവിലെ നമ്മൾ ബെഡിൽ എണീറ്റ് എണീറ്റ് നോക്കുമ്പോൾ ബെഡിൽ നിറയെ മുടിയൊക്കെ വീണ് കിടക്കുന്നു, അതല്ലെങ്കിൽ കുളിക്കുമ്പോൾ കോമ്പ് ചെയ്യുന്ന സമയത്ത് ഒന്നിച്ച് മുടി കൊഴിഞ്ഞു പോരുന്നു, തോർത്തുന്ന സമയത്തൊക്കെ ഒത്തിരി മുടി കൊഴിയുന്നു, അല്ലെങ്കിൽ കാണുന്നവരെന്നെ ചോദിക്കും എന്ത് പറ്റി ഇത് ഇത്രയും മുടി കൊഴിഞ്ഞല്ലോ, പറ്റ കാ കഷണ്ടിയായോ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അത്രത്തോളം സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ലക്ഷണമാവാം. പിന്നെ മറ്റ് സന്ധിവാതങ്ങളെ വെച്ച് നോക്കുമ്പോൾ എസ് എൽ ഇക്കുള്ള ഒരു പ്രത്യേകത, ശരീരത്തിലെ ഏത് അവയവത്തെ വേണമെങ്കിലും ഇത് ബാധിക്കാം. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളെ കിഡ്നീനെ ബാധിക്കാം. അത് തുടക്കത്തിൽ ചിലപ്പോൾ പ്രകടമായിക്കൊള്ളണമെന്നില്ല. കാരണം പലപ്പോഴും കിഡ്നിയിൽ ബാധിച്ച് ശരീരത്തിൽ പ്രോ മൂത്രത്തിലൂടെ പ്രോട്ടീൻ ലീക്കായി കുറേ കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ നീര് വരുന്നതോ കാലിലോ മുഖത്തൊക്കെ നീര് വരുന്ന ലക്ഷണങ്ങൾ വരിക. അതുവരെ ചിലപ്പോൾ നമ്മളത് തിരിച്ചറിഞ്ഞോളണമെന്നില്ല. അതുകൊണ്ട് തന്നെ S L E ഉള്ള ഒരു രോഗിനെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊരു റെഗുലർ സമയങ്ങളിൽ നമ്മൾ അവർ മൂത്രത്തിൻ്റെ ടെസ്റ്റ് ചെയ്ത് മൂത്രത്തിൽ ഇങ്ങനെ ബാധിക്കുന്നില്ലല്ലോ, അസുഖം ബാധിക്കുന്നില്ലല്ലോ, കിഡ്നീനെ ബാധിക്കുന്നില്ലല്ലോ എന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്. പിന്നെ ബാക്കി അവയവങ്ങളെ ബാധിക്കാം. ചില ആൾക്ക് ചിലപ്പോൾ മഞ്ഞപ്പിത്തമായിരിക്കാം ലിവറിനെ ബാധിക്കുമ്പോൾ, ചില ആൾക്ക് ശ്വാസകോശത്തിന് ചുറ്റും നീർക്കെട്ട് വരുമ്പോൾ നെഞ്ചുവേദനയോ ശ്വാസം മുട്ടലോ ആവാം. അതുപോലെ ഹാർട്ടിനെ ബാധിക്കുന്ന രോഗികളുണ്ടാവും. ഈ ഈ പറഞ്ഞതുകൊണ്ട് ഇതെല്ലാം എല്ലാവരിലും ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അത് കേട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിലേതെങ്കിലും ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. ചില ആൾക്കാർ ഒന്നിൽ കൂടുതൽ ലക്ഷണങ്ങളുണ്ടാവാം. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങളെന്ന് ചുരുക്കി പറഞ്ഞു എന്നുള്ളത്. എല്ലാവർക്കും എല്ലാം ബാധിച്ചോളണം, എല്ലാവർക്കും കിഡ്നി കേടാവും എന്നൊന്നും അതിനകത്ത് അർത്ഥമില്ല. ഇനി ഇതിനെ എങ്ങനെ നമുക്ക് ഡയഗ്നോസ് ചെയ്യാം? ഇപ്പോൾ ഇത് ഈ ലക്ഷണങ്ങൾ ഉള്ളവർക്ക് എങ്ങനെ ഡയഗ്നോസ് ചെയ്യാം? ഏറ്റവും പ്രധാനം ഇതിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. അങ്ങനെ ഇതിൻ്റെ ഈ ഇതുപോലത്തെ ലക്ഷണങ്ങൾ കാണുന്ന രോഗികളിൽ നമ്മൾ ചെയ്യുന്ന ചില ടെസ്റ്റുകളുണ്ട്, ഇതാണോ അസുഖം എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ടെസ്റ്റാണ് എ എൻ എ എന്ന് പറയുന്നത്. പക്ഷേ അതിനും അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലം ഉണ്ട്. ഇപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞ് കേൾക്കുമ്പോൾ ചില ആളുകൾ ചിലപ്പോൾ പറയും അവർ സ്വമേധയാ പോയിട്ട് ലാബിൽ നിന്ന് ടെസ്റ്റ് ചെയ്യും എ എൻ എ, അത് ചിലപ്പോൾ അത് പോസിറ്റീവായിട്ട് വരാം. പക്ഷേ പലപ്പോഴും അതിനും ഒരു പ്രശ്നം, എല്ലാ ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളുടെ ടെസ്റ്റുകളും ചില ആളുകൾക്ക് അസുഖമില്ലെങ്കിലും അവർ ശരീരത്തിൽ പോസിറ്റീവ് ആവും. ഇപ്പോൾ ഒരു നൂറ് പേരെടുത്ത് നമ്മൾ test A N A test ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് പേർക്ക് അത് പോസിറ്റീവ് ആവും. അവർക്ക് അസുഖം ഉണ്ടായിക്കൊള്ളണം നിർബന്ധമില്ല. അതുകൊണ്ട് ഇതിൻ്റെ ലക്ഷണങ്ങളുള്ള നമ്മൾ രോഗിനെ കാണുമ്പോൾ ഇതാവാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന രോഗികൾ മാത്രമേ ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടുള്ളൂ. എല്ലാവരും അത് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ലക്ഷണങ്ങളുണ്ട്, എ എൻ എ പോസിറ്റീവ് ആണെങ്കിൽ സ്വാഭാവികമായും നമ്മൾ ബാക്കി ടെസ്റ്റുകൾ, ഇപ്പോൾ anti D S D N A, A N A profile, complements, അങ്ങനത്തെ ചില ടെസ്റ്റുകളിലേക്ക് നമ്മൾ മുന്നോട്ട് പോകേണ്ടി വരും. അങ്ങനെയാണ് നമ്മൾ ഈ അസുഖം കൺഫേം ചെയ്യുന്നത്. ഇപ്പോൾ കിഡ്നീനെ ബാധിച്ചു എന്ന് തോന്നുന്ന ആളുകൾക്ക് ചിലപ്പോൾ നമ്മൾ കിഡ്നി റീനൽ ബയോപ്സി, കിഡ്നിയിൽ നിന്ന് കുത്തിയെടുത്തിട്ടുള്ള ചില ടെസ്റ്റുകൾ, അത്തരം ടെസ്റ്റുകൾ നമ്മൾ ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ട് വരും.
ഇനി അസുഖം മനസ്സിലായി, ഇതാണ് അസുഖം എന്ന് മനസ്സിലായാൽ എന്താണ് അടുത്ത സ്റ്റെപ്പ്? സ്വാഭാവികമായും ചികിത്സ. എത്ര നേരത്തെ ചികിത്സിക്കാവോ അതിനാണ് ഈ സന്ധിവാത രോഗങ്ങളെല്ലാം, പ്രത്യേകിച്ചും S L E പോലുള്ള അസുഖങ്ങൾ, ബാക്കി അവയവങ്ങളെ ബാധിക്കാൻ സാധ്യതയുള്ള അസുഖങ്ങളായതുകൊണ്ട് എത്ര നേരത്തെ ഡയഗ്നോസ് ചെയ്യുന്നോ എത്ര നേരത്തെ ചികിത്സിക്കുന്നോ അത്രയും അത് നോർമലാക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇനി എന്ത് ചികിത്സയുണ്ടോ? പണ്ടൊക്കെ നമുക്ക് എപ്പോഴും ഈ സന്ധിവാത രോഗങ്ങളല്ലേ ചികിത്സയില്ലേ എന്നുള്ളൊരു സംശയം എപ്പോഴും നമുക്കുണ്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പായിരുന്നു ഒരു പരിധി വരെ അത് ശരിയായിരുന്നു. കാരണം അന്ന് ശാസ്ത്രം ഇത്രയും മുന്നോട്ട് പോയിട്ടില്ല, ചികിത്സയുണ്ടായിരുന്നു. എന്നാലും ഇത്ര ഇന്ന് കാണുന്ന ഒരു പത്തിരുപത് വർഷത്തിനുള്ളിൽ ഒരുപാട് ചികിത്സാ രീതികൾ വന്നു, ഒരുപാട് എഫക്റ്റീവായ ചികിത്സ. നമുക്കൊന്നും ഒരു ഇരുപത് കൊല്ലം മുമ്പ് ആലോചിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് ചികിത്സാ സംവിധാനങ്ങൾ ഇന്ന് ഇന്ന് ഈ ഇത്തരം അസുഖങ്ങളിൽ നമുക്കുണ്ട്. അപ്പോൾ ഇഫക്റ്റീവായ ചികിത്സ സമയത്തിന് ചെയ്താൽ ബാക്കി എല്ലാ സന്ധിവാത രോഗങ്ങൾ പോലെയും കൺട്രോൾ ചെയ്യാവുന്ന ഒരു അസുഖമാണ് S L E എന്ന് പറയുന്നത്. അത് കൃത്യമായ സമയത്ത് രോഗനിർണയം വേണം, ചികിത്സ തുടങ്ങണം, കൃത്യമായി മരുന്നെടുക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിൽ നമ്മൾ കൊടുക്കുന്ന ചികിത്സാ രീതികൾ ഹൈഡ്രോക്സിക്ലോറോക്വിൻ പോലത്തെ ചില മരുന്നുകളുണ്ട്. അത് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്ന മരുന്നുകളിലൊന്നാണ് ഹൈഡ്രോക്സിക്ലോറോക്വിൻ. അതിന് സൈഡ് എഫക്റ്റുകളൊക്കെ വളരെ അപൂർവം ആളുകൾക്ക് വളരെ ചുരുക്കമായിട്ട് മാത്രം വരുന്ന കൂട്ടത്തിൽ സുരക്ഷിതമായിട്ടുള്ള മരുന്നുകളാണ് അതെല്ലാം. അത് ദീർഘകാലം ഈ S L E രോഗികൾ ദീർഘകാലം കഴിക്കേണ്ട ഗുളികകളാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ബാക്കി ചിലപ്പോൾ നമ്മൾ തുടക്കത്തിൽ നമ്മൾ അസുഖത്തെ കൺ പെട്ടെന്നൊരു ഇപ്പോൾ കിഡ്നീനെയൊക്കെ ബാധിച്ചു അല്ലെങ്കിൽ അവയവങ്ങളെ ബാധിച്ചാൽ പെട്ടെന്ന് ആ അവയവത്തിൻ്റെ പ്രവർത്തനം വീണ്ടെടുക്കാൻ, കിഡ്നി പറ്റ കേടാവാതിരിക്കാൻ നമ്മൾ പെട്ടെന്ന് സ്റ്റീറോയിഡൊക്കെ കൊടുത്ത് നമ്മൾ അസുഖത്തെ പെട്ടെന്ന് കൺട്രോളിൽ കൊണ്ടുവരാൻ വേണ്ടി അത്തരം മരുന്നുകൾ വേണ്ടി വരും. അതുപോലെ തന്നെ സൈക്ലോഫോസ്ഫാമൈഡ്, എം എം എഫ്, പിന്നെ ബയോളജിക്കൽസ് പോയ പുതിയ മരുന്നുകൾ, റിട്ടുക്സിമാബ് പോലത്തെ ഒരു ഒത്തിരി മരുന്നുകൾ അവൈലബിൾ ആണ്, വളരെ എഫക്റ്റീവാണ്. ഏറ്റവും പ്രധാനം സമയത്തിന് രോഗനിർണയം ചികിത്സയുമാണ്. ഇനി ഇതിനെപ്പറ്റി നമുക്ക് എത്ര കാലം മരുന്ന് കഴിക്കണം എന്നുള്ളതാണ് ഏറ്റവും നമ്മളൊരു ഒരു സംശയം. പക്ഷേ ഇത്തരം അസുഖങ്ങൾ, പ്രത്യേകിച്ച് സന്ധിവാത രോഗങ്ങൾ, പ്രത്യേകിച്ചും S L E എന്ന് പറയുന്ന അസുഖം നമ്മൾ കുറേ നാൾ കൂടെ നിൽക്കുന്നതാണ്. അത് ലോങ് ടേം ഒരുപാട് ദീർഘകാല ചികിത്സ ആവശ്യമുള്ള അസുഖങ്ങളാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ എല്ലാ മരുന്നുകളും എല്ലാവർക്കും വേണ്ടി വരില്ല. ഏത് അവയവത്തെ ബാധിച്ചു, എത്രത്തോളം കൂടി നിൽക്കുന്നുണ്ട്, അത് ചില ആൾക്ക് അവർ അവർ ഏത് പ്രായക്കാരാണെന്നൊക്കെ നോക്കിയിട്ടാണ് ഏത് മരുന്ന് വേണം നിൽക്കുന്നത്. തുടക്കത്തിൽ ഇപ്പോൾ അവയവങ്ങളെയൊക്കെ ബാധിച്ചിട്ടുണ്ട്, ഇപ്പോൾ കിഡ്നീനെ ബാധിച്ചു അല്ലെങ്കിൽ ലിവറിനെ ബാധിച്ചു, അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ തുടക്കത്തിൽ കുറച്ചധികം മരുന്നുകൾ നമുക്ക് വേണ്ടി വരാം. പക്ഷേ ഒരു പക്ഷേ രണ്ടോ മൂന്നോ മാ വർഷം കൊണ്ട് അസുഖം നല്ല നിയന്ത്രണത്തിൽ വരുമ്പോൾ നമ്മൾ മരുന്നുകളുടെ എണ്ണം കുറച്ച് വളരെ മിനിമം മരുന്നുകളിൽ തുടർന്ന് പോകാൻ പറയാറുണ്ട്. അപൂർവമായിട്ട് മാത്രമേ നമ്മൾ വലിയ ബയോളജിക്കൽസ് പോലത്തെ മരുന്നുകളിലേക്ക് നമുക്ക് സാധാരണ മരുന്നുകളിൽ കൺട്രോൾ കിട്ടാത്തൊരവസ്ഥയിൽ പോകേണ്ടി വരാറുള്ളൂ. ഇനി എപ്പോഴും ഉണ്ടാകുന്ന മറ്റൊരു സംശയം ആളുകൾക്ക് ഇതാണ്, ഈ S L E ഉള്ള രോഗികൾ ഗർഭിണികളാവാൻ പാടില്ല എന്ന്. കാരണം ഇത് വളരെ പ്രധാനം. കാരണം ചെറുപ്പക്കാരികളായ സ്ത്രീകളെ, ഒരു ഇരുപതോ മുപ്പതോ വയസ്സായ സ്ത്രീകളെയാണ് ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കുക എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ഗർഭിണികളാവാൻ പറ്റുമോ, കുട്ടികൾക്ക് പാല് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള സംശയം സർവ്വസാധാരണമാണ്. തീർച്ചയായിട്ടും പറ്റും. അവർക്കൊരു നോർമൽ ജീവിതം സാധ്യമാണ്. കാരണം തുടക്കത്തിൽ കണ്ടുപിടിച്ച് അസുഖം നിയന്ത്രണ വിധേയമായി ഒരു ആറ് മാസമോ അതിൽ കൂടുതലോ അസുഖം നിയന്ത്രണ വിധേയമായാൽ അവർക്ക് സാധാരണ രോഗികൾ പോലെ തന്നെ ഗർഭിണികളാവുന്നതിന് യാതൊരു തടസ്സവുമില്ല. പക്ഷേ അതൊരു പ്ലാൻഡ് പ്രഗ്നൻസി ആയിരിക്കണം. അതായത് എന്ന് പ്രഗ്നൻ്റ് എപ്പോഴേക്കിന് പ്രഗ്നൻസി ആവാം എന്നുള്ളൊരു പ്ലാൻ മുൻകൂട്ടിയിട്ട് വേണം. കാരണം അതായത് ചില മരുന്നുകൾ കഴിക്കുന്ന സമയത്ത് ഗർഭിണികളാവുന്നത് കുട്ടികൾക്ക് നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരാൾ പറയാം ഒരു സിക്സ് മന്ത്സ് കഴിയുമ്പോഴേക്കും നമ്മൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ രണ്ടോ മൂന്നോ മാസം മുമ്പ് തന്നെ മരുന്നുകളൊക്കെ മാറ്റി പ്രഗ്നൻസിയിൽ കഴിക്കാൻ പറ്റുന്ന സുരക്ഷിതമായ മരുന്നുകൾക്ക് മാറ്റി കൊടുക്കുക. മരുന്ന് നിർത്തലല്ല പ്രതിവിധി, സുരക്ഷിതമായ പ്രഗ്നൻസിയിലും കഴിക്കാൻ പറ്റുന്ന സുരക്ഷിതമായ മരുന്നുകളിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ. അങ്ങനെ മാറ്റി നമ്മളതിൽ മുന്നോട്ട് പോകണം. പ്രഗ്നൻസിയിൽ മരുന്ന് കഴിക്കണം, പക്ഷേ കൂടുതൽ സുരക്ഷിതമായ കുട്ടിനെ ബാധിക്കാത്ത രീതിയിലുള്ള മരുന്നുകൾ വേണം. പക്ഷേ അവർക്കൊരു നോർമൽ ജീവിതം സാധ്യമാണ്. അവർക്ക് ഒരു നേരത്തെ അസുഖം കൺട്രോൾ ചെയ്ത് മരുന്ന് കഴിച്ച് പോകുന്ന പല ആളുകളും കണ്ടു കഴിഞ്ഞാൽ നമുക്കങ്ങനെ അസുഖമുള്ള ആളാന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ ഈ പ്രഷറോ ഷുഗറോ ഉള്ള ആളുകൾ മരുന്ന് കഴിക്കുന്ന പോലെ ഒരു തുടർ ചികിത്സ ഇത്തരം സന്ധിവാത രോഗങ്ങൾ വേണം. പ്രത്യേകിച്ചും S L E പോലുള്ള അസുഖങ്ങളിൽ നമുക്കൊരു കുറച്ചൊരു ലോങ് ടേം ചികിത്സ വേണ്ടി വരും. ഇതൊക്കെയാണ് സാധാരണ ഉണ്ടാവുന്ന സംശയങ്ങൾ. That's all. Thank you.